Hello guys, welcome back to my YouTube channel Smart Lit. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് B A B S C semester രണ്ടിലെ ഗദ്യ സാഹിത്യത്തിലെ ഒരു കഥയാണ് നോക്കുന്നത്. വിശ്വവിഖ്യാതമായ മൂക്ക്, എഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സമ്മറിലേക്ക് പോകാം. നർമ്മത്തിൽ മിനുക്കി മൂർച്ച കൂട്ടിയെടുത്ത പരിഹാസ കഥയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ബുദ്ധിയും പഠിപ്പുമില്ലാത്ത ഒരു പാവം കുശിനിക്കാരൻ്റെ കഥയാണ്. വയറു നിറയെ ഉണ്ണണം, സുഖമായി പൊടി വലിക്കണം, ഉറങ്ങണം, കുശിനിപ്പണിയും ചെയ്യണം. ഇതാണ് അയാളുടെ ദിനചര്യ. ഇരുപത്തിനാല് വയസ്സ് തികഞ്ഞപ്പോൾ അയാളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചു. മൂക്ക് വളർന്ന് പൊക്കിൾ വരെ നീണ്ടു. അത് ബുദ്ധിജീവികളെയും ദാർശനികന്മാരെയും അത്ഭുതപ്പെടുത്തി. ശ്വാസമെടുക്കാം, പൊടി വലിക്കാം, വാസനയറിയാം, എല്ലാം തിരിച്ചറിയാം. മൂക്ക് വളർന്ന വാർത്ത പരന്നപ്പോൾ അവനെ കാണാൻ ആളുകൾ തിങ്ങിക്കൂടി. വിദേശത്തു നിന്നുപോലും ആളുകൾ വന്നു. ജോലി ചെയ്തിരുന്ന വീട്ടുകാരുടെ സ്വൈര്യം നശിച്ചതുമൂലം മൂക്കനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ട തൊഴിലാളിയെ തിരിച്ചെടുക്കണമെന്ന് ബഹളം കൂട്ടാനും വീട്ടുകാരുടെ അനീതിയെ ചോദ്യം ചെയ്യാനും ആരും മുന്നോട്ട് വന്നില്ല. ബുദ്ധിജീവികളും ദാർശനികരും വിപ്ലവകാരികളും ആരും രംഗത്തു വന്നില്ല. ഒരു പാവപ്പെട്ട കുശിനിക്കാരന് തൊഴിലില്ലാതെയായി. അവനെ സംരക്ഷിക്കാൻ സമൂഹം തയ്യാറായില്ല. മൂക്കനും അമ്മയും വീട്ടിൽ പട്ടിണി കിടന്നു. ഒരു നേരം ഒരു നേരം വലിക്കാനുള്ള പൊടിയുടെ കാശുപോലും അവിടെയില്ല. എന്നാൽ രാപ്പകൽ കാഴ്ചക്കാരുടെ തിരക്കായിരുന്നു. പത്രക്കാർ, ടെലിവിഷൻകാർ, ഫോട്ടോ എടുക്കുന്നവർ എന്ന് വേണ്ട വീടും പരിസരവും നിറച്ചോളമുണ്ട്. ചിലർ മൂക്കിൽ തൊട്ടു നോക്കുന്നു, ചിലർ അത്ഭുതം പ്രകടിപ്പിക്കുന്നു. പക്ഷെ നീ എന്ത് കഴിച്ച് എന്താണ് ഇത്ര ക്ഷീണം എന്നും ആരും ചോദിച്ചില്ല. കരുണയില്ലാത്ത ജനം അവനെക്കുറിച്ച് വാർത്ത പ്രചരിപ്പിച്ചു. ഒടുവിൽ മൂക്കൻ്റെ നിർദ്ദേശപ്രകാരം അമ്മ എല്ലാവരെയും പുറത്താക്കി. അതോടെ അവരുടെ നല്ല കാലം തെളിഞ്ഞു. മൂക്കനെ കാണാൻ ചിലർ അമ്മയ്ക്ക് കൈക്കൂലി കൊടുത്തു. ചുരുങ്ങിയ കാലം കൊണ്ട് വരുമാനം വർദ്ധിച്ചു. മൂക്കൻ ലക്ഷപ്രഭുവാകാൻ അധിക നാൾ വേണ്ടി വന്നില്ല. അവൻ്റെ പ്രശസ്തി വർദ്ധിച്ചു. ഏതാനും സിനിമയിൽ അഭിനയിച്ചു. അയാളുടെ ജീവചരിത്രം എഴുതി സാഹിത്യകാരന്മാർ സമ്പന്നരായി. മൂക്കൻ സുന്ദരിമാരായ രണ്ട് പെൺകുട്ടികളെ സെക്രട്ടറിമാരായി വെച്ചു. സർക്കാർ അവന് ബിരുദവും ബഹുമതിയും കൊടുത്ത് ആദരിച്ച് സ്വാധീനി സ്വാധീനത്തിലാക്കാൻ ശ്രമിച്ചു. ഒരു കുശിനിക്കാരനായ മൂക്കൻ സമ്പത്തും പ്രശസ്തിയും കൈവന്നപ്പോൾ സമൂഹം ബഹുമാനിക്കാനും ആരാധിക്കാനും തയ്യാറായത് സ്വാഭാവികമാണ്. മൂക്കൻ്റെ പ്രശസ്തിയും സമ്പത്തും സ്വാധീനവും കണ്ട് വിസ്മയിച്ച വിപ്ലവ പാർട്ടികൾ അയാളെ പിടിച്ചുപറ്റാൻ ശ്രമിച്ചു.
ലോകപരി ലോകചരിത്രത്തിന്റെ അധികഭാഗവും പിടിച്ചുപറ്റലിന്റെ കഥയാണ്. വിപ്ലവ പാർട്ടികൾ ചേരിതിരിഞ്ഞ് സ്വന്തം പാർട്ടിയിൽ ചേരാൻ മൂക്കനെ ക്ഷണിച്ചു. ജനങ്ങൾ നടത്തുന്ന മഹത്തായ സമരത്തിന് സഖാവ് മൂക്കൻ നേതൃത്വം നൽകണമെന്ന് പാർട്ടികൾ അഭ്യർത്ഥിച്ചു. അതിനു മുൻപ് ഗവൺമെന്റ് നാസിക പ്രമുഖൻ തുടങ്ങിയ ബഹുമതിയും സ്വർണ്ണ മെഡലും നൽകി മൂക്കനെ ആദരിച്ചു. ജനപ്രിയരായ വ്യക്തികളെ പ്രലോഭിപ്പിക്കാൻ ഗവൺമെന്റ് ഇങ്ങനെ ചില സമ്പ്രദായങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇതിനിടയിൽ മൂക്കന്റെ സുന്ദരിമാരായ സെക്രട്ടറിമാർ പറഞ്ഞു ചേരിതിരിഞ്ഞു. തന്നോട് സ്നേഹമുണ്ടെങ്കിൽ തന്റെ പാർട്ടിയിൽ ചേരണമെന്ന് ഒരുവൾ നിർബന്ധിച്ചു. ഒരു പാർട്ടിയിലും ചേരണ്ടയെന്ന് രണ്ടാമത്തവൾ തടഞ്ഞു. അവരുടെ സൗന്ദര്യപ്പിണക്കം വിപ്ലവ പാർട്ടികളിൽ ചേരിതിരിവുണ്ടാക്കി. അവർ മൂക്കന് എതിരെ പ്രചാരണം നടത്താൻ മുന്നോട്ട് വന്നു. ഒരു സുന്ദരിയെ പാർട്ടിയിലാക്കിയ വിപ്ലവ പാർട്ടി മൂക്കന് എതിരായി വമ്പൻ പ്രസ്താവന ഇറക്കി. പിന്തിരിപ്പനും മൂരാച്ചിയുമായ മൂക്കൻ ഇത്രനാളും ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. മൂക്കന്റെ മൂക്ക് വെറും റബ്ബർ മൂക്കാണ്. ആ വഞ്ചനയിൽ പങ്കുചേർന്നതിൽ ഖേദിക്കുന്നതായിരുന്നു ഒരു സുന്ദരിയുടെ വെളിപ്പെടുത്തൽ. ഈ പ്രസ്താവന കേട്ട് ലോകം ഞെട്ടി. നിരന്തരം ഫോൺ വിളികളും പ്രതിഷേധവും ഉയർന്നു. രണ്ടാമത്തെ സുന്ദരി ഈ അവസരത്തിൽ മുന്നോട്ട് വന്ന് മറുചേരിക്കാരായ വിപ്ലവ പാർട്ടിക്കാർക്കു വേണ്ടി അവൾ മറ്റൊരു പ്രസ്താവന ഇറക്കി. അവൾ മൂക്കന്റെ പണവും പ്രശസ്തിയും പിടിച്ചുപറ്റാൻ ശ്രമിച്ചു. അത് സാധിക്കാതെ വന്നതിനാലുള്ള കുശുമ്പാണ്. മൂക്കന്റെ മൂക്ക് വ്യാജമോ റബ്ബറോ അല്ല, ഒറിജിനൽ മൂക്കാണ്. ഇങ്ങനെ വിപ്ലവ പാർട്ടികൾ മൂക്കന് എതിരായും അനുകൂലമായും ചേരിതിരിഞ്ഞു രംഗത്തു വന്നു. ഇത് ലോകത്തെ വിസ്മയിപ്പിച്ചു. ചിലർ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തി. പെട്ടെന്ന് തന്നെ അധികാരികൾ ഇടപെടുകയും മൂക്കനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കുറച്ചു കാലത്തേക്ക് ജനങ്ങൾ നിശബ്ദരായി. വൈകാതെ തന്നെ ഗവൺമെന്റ് ഉത്തരവിട്ടു. ലോകരാജ്യത്തിന്റെ പ്രതിനിധികളായ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ മൂക്കന്റെ മൂക്ക് വ്യാജമാണോ എന്നറിയാൻ പരസ്യവിചാരണ ചെയ്യും. ഇത് മാധ്യമങ്ങൾ വഴി ലോകരെ ബോധ്യപ്പെടുത്തും. അനന്തരം ഡോക്ടർമാരുടെ സംഘം പരിശോധിച്ച് മൂക്കൻ മൂക്ക് ഒറിജിനൽ എന്ന് കണ്ടെത്തി. ബഷീറിന്റെ കഥയിൽ ഏറെ വ്യത്യസ്തമാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. ഭാവന കൊണ്ട് ഒരു മായാജാലം കാണിച്ചിരിക്കുന്നു എങ്കിലും ചില സാമൂഹിക പ്രശ്നങ്ങൾ അദ്ദേഹം മുന്നിൽ നിർത്തുന്നുണ്ട്. നോക്കണേ വിപ്ലവത്തിന്റെ പോക്ക് എന്ന വിസ്മയം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കഥ അവസാനിപ്പിക്കുന്നത്. വിപ്ലവത്തിന്റെയും ജനനന്മയുടെയും പേരിൽ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന വിപ്ലവ പാർട്ടികൾ സമ്പത്തിന്റെയും പ്രശസ്തിയുടെയും പിറകെ പോകുന്നതിനെ നിശിതമായി വിമർശിക്കുകയാണ്.
കുശിനിക്കാരന്റെ മൂക്ക് വളർന്നതുമൂലം അവനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ഈ അനീതിക്കെതിരെ ബുദ്ധിജീവികളും ദാർശനികന്മാരും വിപ്ലവ പാർട്ടികളും ശബ്ദിച്ചില്ല. മൂക്കൻ ഒരു നേരത്തെ ആഹാരമില്ലാതെ വീട്ടിൽ തളർന്നു കഴിഞ്ഞപ്പോൾ ആരാധകരും പത്രക്കാരുമെല്ലാം വന്ന് നോക്കി നിൽക്കും. വിശക്കുന്നവന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ കരുണയില്ലാത്ത സമൂഹത്തെ കഥാകാരൻ വെറുതെ വിടുന്നില്ല. മൂക്കൻ സമ്പന്നനും പ്രശസ്തനും ആകുമ്പോൾ അവനെ സ്വാധീനിക്കാനും പങ്കുകൂടാനും സമീപിക്കുന്ന സമൂഹം അപകടകാരിയാണെന്നും കഥാകാരൻ വെളിപ്പെടുത്തുന്നു. ഇങ്ങനെ കുറേ സാമൂഹിക വൈകൃതങ്ങളെ പരിഹസി പരിഹസിക്കുന്ന നർമ്മഭാവനയാണ് വിശ്വവിഖ്യാതമായ മൂക്ക്. Thank you.